പച്ചാമരേ നിങ്ങൾ ഞങ്ങളോടെ ഞങ്ങളീ പിടിക്കണ മീനൊക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കില്ലേ ഞങ്ങൾ ഇതേപോലത്തെ ഒരു ഫാമുണ്ട് ഈ ഫിഷ് ഫാമിൽ കൊണ്ടിട്ട് എന്നിട്ട് മീനൊക്കെ സേഫ് ആക്കിയിട്ട് സ്റ്റോർ ചെയ്യും അതിന്റെ കൂടെ തന്നെ നമ്മളിവിടെ വളർത്തുന്ന മീനുകളുണ്ട് ഈ മീനുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തും അല്ലേ ആർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മീൻ വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മീനെ കറക്റ്റായിട്ട് നോക്കി വളർത്താൻ ആഗ്രഹമുണ്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം ഇനിയിപ്പൊ നിങ്ങൾക്ക് മീൻ കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ വിളിക്കാം ഇനി നിങ്ങൾക്ക് മീൻ വളർത്താൻ ആഗ്രഹമുണ്ട് ആ മീനെ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് ആ മീനെ തന്നെ ഞങ്ങൾ തിരിച്ചെടുക്കുകയും ചെയ്യും വലിയ പായി കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തു കൊടുക്കും അത് കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങൾ സെറ്റാക്കി തരും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കേണ്ടി എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ എത്ര കിലോ മീനോ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തരും മീൻ കുട്ടികളെ വേണോ മീൻ വലിയ മീനുകൾ വേണോ ഓരോ മീനുകളുടെ സൈസ് ഞാൻ കാണിച്ചു തരട്ടാ നിങ്ങക്ക് ഇങ്ങനെയുള്ള സൈസ് ആണോ വേണ്ടത് വെച്ചാൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് ഐറ്റം മീനുകൾ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരും